ഒന്ന് ചിരിച്ചേ.
ഇന്നെന്റെ ബാഡ് ജോയിന്റ് അടിക്കണം.
ഇപ്പൊ എവിടെ നിൽക്കാൻ ഇഷ്ടം?
എയറിൽ
എയറിൽ നിന്നിട്ടേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ. ശരിയാകും മുറുക്കണ്, തലവെട്ടി പൊളക്കണ്, തലച്ചോറ് തെറിക്കണ്, തെറിച്ചത് പറക്കണ്, പട്ടച്ചോണ വിളിക്കണ്, തണുത്തിട്ട് വിറയ്ക്കണ്, മേലൊക്കെ വിറയ്ക്കണ്, വിറച്ചിട്ട് കിടക്കണ്, കിടന്ന് ഞാൻ മറിക്കണ്, കൈമൊത്തം വിറയ്ക്കണ്, പരസലം മറക്കണ്, സ്വർഗത്തിൽ കിടക്കണ്, കട രണ്ട് തുറക്കണം, തുറന്നിട്ട് ചിരിക്കണം, വലിക്കണം, കുടിക്കണം, കുടിച്ചിട്ട് കിടക്കണം, പിരാന്ത് പിടിക്കണം, പിടിച്ചിട്ട് കിടക്കണം, മനസ്സിൽ കിടക്കണം, വല്ലാത്തൊടിക്കണം, മനസ്സൊക്കെ തിളക്കണം, ഇരുട്ടൊക്കെ പിടിക്കണം, ചോദിച്ചിട്ട് കിടക്കണം, മനസ്സിൽ കിടക്കണം, കടുപ്പത്തിൽ കിടക്കണം, മുറിഞ്ഞ പിടിക്കണം, മുഖത്തിട്ട് പഠിക്കണം, അലറിഞ്ഞാൽ വിളിക്കണം, പോച്ചിട്ട് പറക്കണം, കറഞ്ഞാൽ കിടക്കണം.
ഇത്രയും സോങ്സ് ഇപ്പൊ ടോട്ടൽ എത്ര സോങ്സ് ചെയ്തു?
ഒരു 200-300 സോങ്സ് ഉണ്ട് കയ്യിൽ.
കയ്യിലുണ്ട്.
ആ, ഒരു 4 എണ്ണോ 5 എണ്ണോ റിലീസ് ചെയ്തു.
എത്ര റിലീസായി? അത്ര റിലീസായിട്ടുള്ളൂ. പക്ഷെ അതിനുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു ഹൈപ്പ് കിട്ടി.
അതെ അതെ. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞതും ബാഡ് ഡേക്കാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് പറഞ്ഞതും ബാഡ് ഡേക്കാണ്.
ആ ആ
അപ്പം ബാഡ് ഡേ ആണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ട്രാക്ക്. ഡേ ഫുൾ ബിസിയാ, രമ്യ കൂടെയുണ്ട്, നൈറ്റ് ഫുൾ ചൈറ്റാ, ദിവ്യ ഡേറ്റിംഗ് ഉണ്ട്, എന്നും വൈബാ, ചിക്സ് കൂടെയുണ്ട്, മോർ മോർ ഗേൾസ്.
സത്യം പറ, റിയൽ ലൈഫ് ഇൻസ്പയർഡ് ആണ് ഇത്.
ഏയ് നോ.
ഫേമസ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ട്രോളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഹേർട്ട് ആവുമല്ലോ.
യോഗ്യത ഉള്ളവന്മാർ എൻ്റെ കൂടെ ട്രോൾ ചെയ്യാൻ വന്നാൽ എനിക്ക് കുഴപ്പമില്ല. ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെ യമുനോ MGK ഒക്കെ ചെയ്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും റാപ്പറക്കി കളിക്കാം. പിന്നെ ഈ കഴിവില്ലാത്തവന്മാരുടെ അടുത്ത് ഞാൻ മൈൻഡ് ചെയ്തിട്ട് എന്ത് കാര്യം?
ഇല്ല, അങ്ങനെയാണ് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യണം.
ആ അതെ, എൻ്റെ കൂടെ ഒപ്പം നിൽക്കാൻ കഴിവുള്ളവന്മാരാണെങ്കിൽ വാ, നമുക്ക് റാപ്പ് ചെയ്ത് കളിക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
വീട്ടിലറിഞ്ഞിട്ട് പുറത്ത് തള്ളണം, പുറത്ത് തള്ളിയിട്ട് തെണ്ടി.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi hello, എല്ലാവർക്കും variety media യുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം. ഞാൻ Mastani and this is our show Masti with Mastani. So ഇന്ന് എൻ്റെ കൂടെ ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ പിന്നാലെ നടന്ന് നടന്ന് കഷ്ടപ്പെട്ട് അവസാനം ആ ആൾ യെസ് പറഞ്ഞു, നമുക്കിപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന വിശ്വ മ്യൂസിക്കാണ് ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. So hi guys. Hello, hi, എന്തൊക്കെയുണ്ട് വിശേഷം?
Hello, hi, സുഖം.
ഇപ്പോൾ എവിടെയാണ്? എയറിലാണോ താഴെയാണോ?
അല്ല, ഇപ്പം ഞാൻ കുറച്ച് ഭൂമിയിൽ വന്നിട്ടുണ്ട്.
എത്ര നാളായിട്ടുണ്ട് ഭൂമിയിൽ?
ഇപ്പോൾ എനിക്കാന്നൊരു ഭൂമിയിൽ വന്നു, ഇന്നലെ വീണ്ടും കയറി എയറിലോട്ട്.
ആണോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതെ, ഇന്നലെ വീണ്ടും എയറിൽ കയറി.
ഓക്കെ, എങ്ങനെയുണ്ട് ഇങ്ങനെ എയറിൽ പോയി വന്ന്? നമുക്കൊക്കെ അത് ശീലമായിരിക്കും.
ആ ശീലിച്ച്. ആദ്യമൊക്കെ നല്ലൊരു ഇതുണ്ടായിരുന്നു, പിന്നെ ഇപ്പം ശീലിച്ച്
ഇപ്പൊ എവിടെ നിൽക്കാൻ ഇഷ്ടം?
എയറിൽ.
എയറിൽ നിന്നിട്ടേ കാര്യമുള്ളൂ.
കാര്യമുള്ളൂ.
ഓക്കെ, നമ്മളിങ്ങനെ ഓരോ സോങ്സ് ഇറങ്ങുമ്പോഴും ആൾക്കാരെ ആക്ച്വലി ഏറ്റെടുക്കുന്നുണ്ട്.
അതെ
ഏറ്റെടുക്കുന്നോണ്ടാണല്ലോ നമ്മൾ ഏറി പോകുന്നതാണെങ്കിലും ആ ഒരു ആൾക്കാരിലേക്ക് റീച്ച് പോകുന്നോണ്ടാണല്ലോ.
അതെ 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 അതെ.
അപ്പം അതിൽ അത് കുറച്ച് നല്ല കാര്യമല്ലേ?
ഇഷ്ടപ്പെടുന്നവരുണ്ട് ഇഷ്ടം പോലെ.
ഉം.
മെജോറിറ്റി ഇഷ്ടപ്പെടുന്നവരാണ്. അതിൽ പിന്നെ ഒന്ന് രണ്ട് പേര് പിന്നെ ഒരാൾ വളർന്നു വരുമ്പോൾ എന്തായാലും പിടിച്ച് താഴെ തള്ളിയിടാൻ കുറച്ച് പേര് കാണുമല്ലോ, അതിനെ കൂട്ട് പിടിച്ച് കുറച്ച് പേര് കാണും, അത്രേ ഉള്ളൂ.
ഉം. ഉം. കാണാം.
ഇഷ്ടപ്പെടുന്നവർ തന്നെയാണ് കൂടുതലും ഉള്ളത്.
ആ, പക്ഷെ നമ്മൾ അതിനെയൊക്കെ ഒരു പോസിറ്റീവായിട്ട് എടുക്കും.
അതെ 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 അതെ. നെഗറ്റിവിറ്റി ഇല്ലെങ്കിൽ പിന്നെ എന്താണ്? എല്ലാവരും സ്നേഹിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ?
അത് ശരിയാ. ഇല്ല.
ഇല്ലല്ലോ.
ഓക്കെ, ഇപ്പൊ ഏറ്റവും വൈറലായിട്ടുള്ളത് ഇപ്പൊ കുറെ പാട്ടുകൾ വൈറലാണ്, അതുകൂടാതെ ചിരി വൈറലാണ്, എന്ത് ചെയ്താലും വൈറലാണ്.
അതെ അതെ അതെ.
ഇത് എങ്ങനെയാ സംഭവിക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ.
എന്ത് ഇതിന്റെ ഒരു സീക്രട്ട്?
ഇല്ല, ഞാൻ അത്യാവശ്യം ഒരു റീച്ച് കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ടാണ് എടുത്തുകൊണ്ടിരുന്ന സാധനം. പെട്ടെന്ന് ഒരാൾ വന്ന് നെഗറ്റീവ് പറയുന്നു, പെട്ടെന്ന് എല്ലാവരും പോസിറ്റീവ് അടിച്ചവരെല്ലാം നെഗറ്റീവിലോട്ട് മാറുന്നു. പിന്നെ ഞാൻ എന്ത് സാധനം ഇട്ടാലും അതൊരു ട്രോള് പോലെ വന്നാൽ അതങ്ങ് ട്രെൻഡിങ് ആവുന്നു, അത്രേ ഉള്ളൂ.
എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഏതെങ്കിലും ഒരു സോങ് പാടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നോട്ട് തള്ളണ്ട വീഴൂല, തെറ്റൊന്നും കാട്ടല്ലേ, ചെള്ള കുത്തി കൂട്ടിക്കേറ്റും ഞാൻ മുന്നോട്ട് വെച്ച കാൽ മാറ്റൂല, കത്തിയെടുത്ത് കുത്തണ്ട നെഞ്ചിക്കല്ല കുത്തിക്കേറൂൾ. ചിരിക്കല്ലേ ചിരിക്കല്ലേ ഒരുപാട് ചിരിക്കല്ലേ ഒരുപാട് കൊര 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 കൊരക്കല്ലേ ഒരുപാട് കൊരച്ച കൊരവള്ളി പൊട്ടിക്കും കൊരവള്ളി പൊട്ടിച്ച് പട്ടിര വായി കുത്തിക്കേറ്റും. എൻ്റെ മോനെ നീ എൻ്റെ മോനാ, കോൾമി അച്ഛാ നീ എൻ്റെ കൊച്ചാ. കൊണക്കല്ലേ കൊണക്കല്ലേ ഒരുപാട് കൊണക്കല്ലേ ഒരുപാട് കൊണ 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 കൊണച്ച ഇടുപ്പിലെ കത്തിയെടുത്ത് നെഞ്ചത്ത് കുത്തിയിട്ട് നെഞ്ചിൽ ഞാനൊരു നല്ല ഒപ്പിടും. ആണാണെങ്കിൽ നേരിൽ വാടാ മുട്ര നിന്നെ കാട്ര നീ യാറന്ന് എന്നെ കാട്ര ഡേയ് കാട്ര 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 ഡേയ്. നിന്റെ മുട്ടടിക്കും നിന്റെ തല പെരുക്കും നിന്റെ കൈ വിറയ്ക്കും നിന്റെ നെഞ്ചിടിക്കും നിന്റെ മനമിടറും നിന്റെ കരളുരുകും നിന്റെ കണ്ണിറയും നിന്നെ ഞാനിടിക്കും നിന്റെ മുട്ടടിക്കും നിന്റെ തല പെരുക്കും നിന്റെ കൈ വിറയ്ക്കും നിന്റെ നെഞ്ചിടിക്കും നിന്റെ മനമിടറും നിന്റെ കരളുരുകും നിന്റെ കണ്ണിറയും നിന്നെ ഞാനിടിക്കും. പറ്റാത്ത കാര്യത്തിൽ നിൽക്കല്ല മോനെ, ചെള്ളയിൽ കിട്ടുമ്പോൾ തിളപ്പ് തീരും. Hey thank you thank you.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ലിറിക്സ് ഒക്കെ എവിടുന്ന് ഇത്ര പ്രാസ ഒപ്പിച്ച് കോൾമി വെച്ചാ നീ എന്നെ കൊച്ചാ, അതൊക്കെ എങ്ങനെ?
ഞാൻ എഴുതിയത് അതൊക്കെ എനിക്ക് ഹാറ്റേഴ്സിന് കുറച്ച് മറുപടി കൊടുക്കണമെന്നുണ്ടായിരുന്നു.
ആ,
അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് കുറച്ച്
ഇത് കംപ്ലീറ്റ്ലി ഡെഡിക്കേറ്റഡ് ഫോർ ഹേറ്റേഴ്സ്.
ആ അതെ, ഞാൻ ഇത് ലിറിക്സ് എഴുതാനൊന്നും സമയം എടുത്തില്ല. ഞാൻ ഹെഡ്സെറ്റ് എടുത്ത് വെച്ച് ബീറ്റ് ഇട്ട് ടപ്പനെ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ ഞാൻ ഇങ്ങനെ പാടിയെടുത്തു മൈക്കിൽ.
ആ. ഉം. ഉം. ആ,
പാടിയെടുത്തപ്പോൾ തന്നെ ഈ ലിറിക്സ് എനിക്ക് വന്ന്.
ആണോ?
ഞാൻ എഴുതാനൊന്നും നിന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
ആ.
ഇതിലെ മിക്ക ലിറിക്സ് എഴുതിയതല്ല, ഞാൻ ഓൺ the spot ചെയ്തിരിക്കുന്നതാണ്.
ഉം. ഓ, ഞാനത് മറ്റൊരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടായിരുന്നു, സ്പോട്ടിൽ മറ്റുള്ളവരെക്കാൾ പെട്ടെന്ന് ലിറിക്സ് എഴുതാൻ പറ്റും.
ആ അത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ദൈവം തന്നു.
എന്ത് ചെയ്യാ, അത് കഴിവ് ഓക്കെ, ഇതിപ്പോ എത്ര നാളായിട്ട് ഈ ഫീൽഡിലുണ്ട് ഇപ്പൊ?
ഒരു 10-12 വർഷമായിട്ട്.
12 ഇയേഴ്സ് ആയിട്ട്.
കൊച്ചിലെ തൊട്ടേ ഞാൻ പാടും.
എയ്ത്ത് പഠിക്കുമ്പോ.
പിന്നെ ഇപ്പോഴാണ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് സെറ്റപ്പ് ആയത്.
പക്ഷേ ഇപ്പം സോങ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്, ലിറിക്സ് ആണെങ്കിലും നല്ല നല്ല ലിറിക്സ് ഒക്കെയാണ്.
അതെ,
അപ്പൊ എന്തായിരിക്കും ആൾക്കാർ ട്രോളുന്നത്? അത് പ്രൊമോട്ട് ചെയ്യുന്ന രീതിയാണോ?
എന്താ എനിക്കറിഞ്ഞൂടാ, ട്രോൾ ചെയ്യണ നല്ലതല്ലേ?
നല്ല
നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ 10 പേര് എത്തി നോക്കുന്നുണ്ട് എന്ന് കാണുന്നത് നല്ലതല്ലേ?
ആ
നമ്മളത് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. ഇപ്പം വലിയ വീട് വെച്ചാലും ഒരു കാറൊക്കെ എടുത്താലും 10 പേര് പറയണം നമ്മളെ പറ്റി.
ഉം ഉം
നല്ലതും പറയും, അഴിക്കാൻ പറയണം, അത്രേ ഉള്ളൂ.
ഉം. ഈ സെൽഫ് മാർക്കറ്റിങ്ങിന്റെ കിങ് ആണ് വിശ്വ മ്യൂസിക് എന്നാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ പറയാറ്.
അങ്ങനെയൊന്നുമില്ല.
ആ
എനിക്ക് മനസ്സിൽ തോന്നിയൊരു കണ്ടന്റ് അത് ചെയ്തു, അത് ഇത്രയും ഒരു വലിയൊരു റീച്ചിലോട്ട് എത്തി.
ഉം. ഉം. എത്തി. അപ്പൊ ഈ KFC വാങ്ങി തരാന്ന് പറഞ്ഞ മറ്റേ കോഡ് അയച്ച് അതൊക്കെ
അത് ഇപ്പം എല്ലാവർക്കും ഒരു ഡൗട്ടായിരുന്നു, ഞാൻ എന്തെങ്കിലും 500 രൂപ അയക്കുമോ അല്ലെങ്കിൽ കുപ്പി വാങ്ങിച്ച് കൊടുക്കുമോ എന്നൊക്കെ ഒരു ഡൗട്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പം ഇത് ലൈവായിട്ട് കാണിക്കുമ്പോൾ അവർ കഴിക്കണ കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ.
ആ
അതാണ് അങ്ങനെ ഒരു KFC എന്ന് പറഞ്ഞൊരു സാധനം ചെയ്യാന്നൊരു പ്ലാൻ ചെയ്തത്.
കൊണ്ടുവന്നത് അത് ശരിക്കും ഫോളോവേഴ്സ് തന്നെയാണ്, അല്ലാതെ മറ്റേ കയ്യിൽ നിന്നിട്ട സ്ക്രിപ്റ്റ് അങ്ങനെ ഒന്നുമല്ല.
അത് ശരിക്കും ഫോളോവേഴ്സ് തന്നെയാണ്, അതും ഫോളോവേഴ്സ് തന്നെ, എല്ലാം ഫോളോവേഴ്സ് തന്നെ.
ആ ഫോളോവേഴ്സ്.
അപ്പം അവർക്ക് ഞാനൊരു സ്ക്രിപ്റ്റ് കൊടുത്ത് ചെയ്യുന്നു എന്നേ ഉള്ളൂ. എല്ലാം ഫോളോവേഴ്സ് തന്നെയാണ്, എന്നെ ഇഷ്ടപ്പെടുന്നവരും ഫോളോവേഴ്സ് തന്നെയാണ് എല്ലാം.
ആ അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കുന്നേ ഇവര് കറക്റ്റ് എന്റെ ഫോളോവറാന്ന് പോയി ചോദിക്കും?
എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ടെടുക്കും. I മീൻ കൊല്ലത്താരെങ്കിലുണ്ടോ ട്രിവാൻഡ്രത്താരെങ്കിലുണ്ടോ അങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ചോദിക്കും, ഇതേപോലെ സോങ്സിലെ വീഡിയോയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കും.
ആ ഓക്കെ. ആ
അപ്പോൾ അവർ പറയും ഓക്കെ വിഷയ്ക്ക് വേണ്ടിയല്ലേ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് വീഡിയോ എടുക്കും.
ആ വന്നെടുക്കും. ഇപ്പൊ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു മറ്റേ മാജിക്
എന്നെ ഇങ്ങോട്ടാണ് എല്ലാവരും വിളിക്കുന്നത്, എടാ നീ ഇവിടെ കൂടെ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു ബിയർ വാങ്ങിച്ച് തരും, വീഡിയോയിൽ വരാം എന്ന് പറഞ്ഞു.
ഇന്ന് മാജിക് മൊമെന്റ് വാങ്ങി തരുമോന്നൊക്കെ ചോദിച്ചത്.
അത് വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട്, അവൾ അടിക്കത്തൊന്നുമില്ല, അത് ചുമ്മാ കണ്ടന്റാ,
കണ്ടന്റ്. ആ ഓക്കെ. അതല്ല, അതിപ്പോ അത് ചിലപ്പോ പെട്ടെന്ന് കാണുമ്പം എല്ലാരും അത് കോണ്ടന്റ് ആണെന്ന് വിചാരിക്കില്ലല്ലോ. ഇപ്പൊ വിചാരിക്കും ഇനി വിശ്വനെ വിളിച്ചാ സാധനം കിട്ടും.
വിചാരിക്കത്തില്ല. ഞാൻ ആദ്യത്തെ ഒരു മിനിറ്റ് വരെ ഞാൻ സീരിയസ് ആയിട്ട് കൊണ്ടുപോകും.
ഉം.
അത് കഴിഞ്ഞ് എല്ലാവർക്കും മനസ്സിലാവും അത് കണ്ടന്റാണെന്ന്.
ഉം.
എന്നിട്ടും മനസ്സിലാവാത്തവന്മാരെ മണ്ടന്മാരെന്നേ ഞാൻ പറയുള്ളൂ.
ഉം. അങ്ങനെ മണ്ടന്മാര് വിളിക്കാറുണ്ട്.
ഇതൊരു എന്റർടൈൻഡ് ആയിട്ട് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫണ്ണ് തോന്നും, പിന്നെ സമയം പോവും, പിന്നെ ഞാനെന്നൊരു വ്യക്തി കുറച്ചുകൂടെ ഒരു പ്രൊമോഷൻ.
ഉം. കൊടുക്കും.
അതെ, ഇത്രേ ഉള്ളൂ.
ഓക്കെ. ഈ കോമഡി ഉത്സവത്തിന്റെ ഒരു വീഡിയോ ഒരിടക്ക് വൈറലായിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അയ്യോ, ഞാൻ ആര് കാണരുതേ കാണരുതേ എന്ന് വിചാരിച്ച് നടന്ന സാധനമായിരുന്നു.
ആ
അത് എങ്ങനെയൊക്കെ വെളിയിൽ വന്ന് എൻ്റെ കൂട്ടുകാരൻ തന്നെ അത് പ്രൊമോട്ട് പുറത്തിറക്കിയത്.
ഉം. ഉം. ഇപ്പം റിയൽ നെയിം വേറെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം വിശ്വയിലേക്കുള്ള ആ ഒരു എന്തുകൊണ്ടാ പേര് മാറ്റണമെന്നൊക്കെ തോന്നി? ഈ ഒരു ഫീൽഡിൽ വന്നതുകൊണ്ടാണോ?
ഓ യെസ്, ഈ ഒരു ഫീൽഡിൽ വന്നുകൊണ്ടാണല്ലോ.
ഉം. ആ ആ
ഇപ്പം എക്സാമ്പിൾ, ഒരു ഏഷ്യനെറ്റ് അവാർഡ്, ഒരു നല്ല സിംഗറിൻ്റെ ഒരു അവാർഡ്, ഒരു rapper ശ്രീജിത്ത്, ഓ
ആ
മറ്റേത് വിശ്വ മ്യൂസിക് എന്ന് പറയുമ്പോൾ ആ ഒരു പഞ്ചുണ്ടല്ലോ.
ആ ആ.
അതെ അതെ, അതാണ് ഞാൻ ഉദ്ദേശിക്കാറ്.
അപ്പൊ എന്താ ഈ വിശ്വ എന്നുള്ള പേര് സെലക്ട് ചെയ്തേ? വേറെ എന്തോരം പേരുണ്ട്.
ഞാൻ ആദ്യം കുറേ പേരുകളൊക്കെ ഇങ്ങനെ കുറേ പേര് റെഫറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ട് പേരാണ്, ഒന്ന് റാണ, ഒന്ന് വിശ്വ.
ഉം. ഉം.
അപ്പോൾ റാണ എന്ന് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കുറേ ഉണ്ട് റാപ്പേഴ്സ്, I mean വേറെ സ്ഥലത്തൊക്കെ ഉള്ള റാപ്പേഴ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ. ഉം, ഉം.
അപ്പോൾ വിശ്വ നോക്കിയപ്പോൾ അങ്ങനെ അധികാരമില്ല, യാതൊരു പട്ടി ഗാനം പാടണ അവനൊരുത്തന്നെ ഉള്ളൂ.
ആ.
അപ്പോൾ ഓക്കെ, വിശ്വ കൊള്ളാം, നൈസ് നെയിം,
കൊള്ളാം. കുറേ ഇറങ്ങിയ എല്ലാ സോങ്സും വൈറലാണ്, ആളുകൾ അത് ഏറ്റെടുക്കാറുണ്ട്. ഇപ്പൊ ട്രോളായിട്ടാണെങ്കിലും നല്ല രീതിയിലാണെങ്കിലും ഒക്കെ എടുക്കാറുണ്ട്.
റീച്ചാണ്.
എന്നാലും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഒരു സോങ് ഉണ്ടാവില്ലേ?
ആ പേഴ്സണൽ പ്ലേ ബോയ് അല്ല, ആ പാട്ട് പ്ലേ ബോയ് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അത് എനിക്ക് നല്ല ഇഷ്ടമാണ് ആ സോങ്.
അതേതാ? അതെന്താ? ആ, ഓക്കെ. ആ, അതൊന്ന് പാടാമോ? ആ, അത് നമുക്ക് പ്ലേ ബോയ് ഒന്ന് കേൾക്കാം.
ഓക്കെ, കേൾക്കാം.
ഉം.
ഈ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ പോക്കറ്റിലാണ്, ചാറ്റിങ്ങും കോളിങ്ങും ഫ്രീ ആകാൻ ടൈമില്ല, ബ്രേക്കപ്പും സെറ്റപ്പും ഇൻസ്റ്റൽ നോ റിക്വസ്റ്റും ഓൾഡെല്ലാം ബ്രേക്കപ്പും. Play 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 boy, my favourite place OYO റൂമാ, ഡെയിലി ഡെയിലി ന്യൂ ന്യൂ ചിക്സാ മതിയാവുന്നില്ല, എന്നിൽ അശ സിൻസിയർ ലവ് വേണ്ടേ വേണ്ട, ബൈക്കുണ്ട് കാറുണ്ട് ക്യാഷുണ്ട് വൈബുണ്ട് ചില്ലുണ്ട് ചിക്കുണ്ട് മൂടുണ്ട് റൂമുണ്ട്. ഹേയ് തിങ്കളാഴ്ച മിന്നു, ചൊവ്വാഴ്ച കുഞ്ചു, ബുധനാഴ്ച സാറ്റു, വ്യാഴാഴ്ച ബിന്ദു, വെള്ളിയാഴ്ച നന്ദു, ശനിയാഴ്ച മിന്നു, സൺഡേ എനിക്ക് ലീവാ, തീരുന്നില്ല മോഹം, എന്നിൽ വേണം വേണം വീണ്ടും എന്നിൽ വേണം, ചിക്സ് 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 തീരുന്നില്ല ദാഹം, എന്നിൽ വേണം വേണം more more girls more more girls. നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ പോക്കറ്റിലാണ്, ചാറ്റിങ്ങും കോളിങ്ങും ഫ്രീ ആകാൻ ചാമില്ല, ബ്രേക്കപ്പും സെറ്റപ്പും ഇൻസ്റ്റൽ നോ റിക്വസ്റ്റും ഓൾഡെല്ലാം ബ്രേക്കപ്പും. പ്ലേ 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 ബോയ്, നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ പോക്കറ്റിലാണ്, ചാറ്റിങ്ങും കോളിങ്ങും ഫ്രീ ആകാൻ ടൈമില്ല, ബ്രേക്കപ്പും സെറ്റപ്പും ഇൻസ്റ്റൽ നോ റിക്വസ്റ്റും ഓൾഡെല്ലാം ബ്രേക്കപ്പും. പ്ലേ പ്ലേ പ്ലേ. കണ്ണു തുറന്ന നാല് ഫോണിൽ രഞ്ജു ചിഞ്ചു മഞ്ജു കുഞ്ചു, എന്നെ വേണം വേണം നോടി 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 ബോയ്, എല്ലാരെയും ബ്ലോക്ക് ചെയ്യാൻ ടൈമായി, നൈസായി വൈബായി, ഡേ ഫുൾ ബിസിയാ, രമ്യ കൂടെയുണ്ട് നൈറ്റ് ഫുൾ ചൈറ്റാ, ദിവ്യ ഡേറ്റിംഗ് ഉണ്ട് എന്നും വൈബാ, ചിക്സ് കൂടെയുണ്ട് more more girls more more girls. ഏയ് നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം എൻ്റെ പോക്കറ്റിലാണ്, ചാറ്റിങ്ങും കോളിങ്ങും ഫ്രീ ആകാൻ ടൈമില്ല.
<laughs> സത്യം പറ, റിയൽ ലൈഫ് ഇൻസ്പയർഡ് ആണ് ഇത്.
ഏയ് നോ.
രഞ്ജു, മഞ്ജു, കുഞ്ചു, ചിഞ്ചു. ഇപ്പൊ ഇതേപോലെ ഗേൾസ് ഇപ്പൊ സിംഗിൾ ആണെന്നും കൂടി അറിഞ്ഞ സ്ഥിതിക്ക് എന്തായാലും കുറേ ഫാൻസ് മെസ്സേജ് അയക്കുന്നുണ്ടാവല്ലോ ഇൻസ്റ്റയിലൊക്കെ.
ആ ആ ഇഷ്ടം പോലെ മെസ്സേജ് വരാറുണ്ട്, മെസ്സേജൊക്കെ ഇഷ്ടം പോലെ വരാറുണ്ട്.
വരാറുണ്ടോ പ്രപ്പോസൽസ് ഒക്കെ? എന്തൊക്കെ വരാ?
റിപ്ലൈ കൊടുക്കും ഇങ്ങനെ. I mean അങ്ങനെ ഒരുപാട് നേരം ഇൻസ്റ്റയിലോട്ടൊന്നും സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഇല്ല, അതാണ് സത്യം.
ആ.
ഇപ്പം ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, സോങ് അത് ഇതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ബിസിയാണ്.
ബിസിയാണ്. എന്നാലും പ്രപ്പോസൽസ് ഒക്കെ വരാറുണ്ടോ?
ആ ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്.
അതിന് റിപ്ലൈ കൊടുക്കാറില്ല.
അല്ല, റിപ്ലൈ കൊടുക്കുക, ഹായ് കഴിച്ചോ.
എന്താ ഒരാൾ ഇഷ്ടാന്ന് പറയുമ്പോ ഹായ് കഴിച്ചോന്നോ?
അങ്ങനെ ഞാൻ തിരിച്ചിഷ്ടമാണെന്ന് പറയാറില്ല.
അതൊന്നും നമുക്ക് മെസ്സേജിലൂടെ പറയാൻ പറ്റില്ലല്ലോ, കണ്ട് മനസ്സിലാക്കിയൊക്കെ ടൈം എടുക്കില്ലേ?
ഇല്ല ഇല്ല.
നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് പറ, ആ കഥ പറ. Okay, let's talk about the bloody 30 years of life.
അങ്ങനെ അയ്യോ അയ്യോ അയ്യോ,
Vishwa മ്യൂസിക്കിന് എന്തിനാണോ
അങ്ങനെ നേരിട്ട് വന്ന് ആ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചുമ്മാ വന്ന് ഇഷ്ടാന്ന് പറഞ്ഞു?
ആ ചുമ്മാ ഒന്ന് ഇഷ്ടമാണ്.
ഫസ്റ്റ് മുതൽ വിശദീകരിച്ച് പറയണം.
ഇല്ല, ഞാൻ ഒരു സ്ഥലത്തേക്കായിരുന്നു, ചുമ്മാ ഒന്ന് ഒരാളൊന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോയി.
ആ.
സോങ്സ് ഇഷ്ടമാണ്, അല്ലാതെ എനിക്കിഷ്ടമാണ്.
അവന്റെ പാട്ട് ഇഷ്ടാണ്, അവനെ ഇഷ്ടാണ്. എന്താ കോൺസെപ്റ്റ് എന്താ? നമുക്ക് വിശ്വയുടെ ഗേൾ ഫ്രണ്ടിനെ കുറിച്ചുള്ള കോൺസെപ്റ്റ് ചോദിക്കാം.
അങ്ങനെ ആ കെയറിങ് ആയിരിക്കണം.
പാട്ട് പാടാൻ അറിയണോ?
പക്ഷേ പാട്ടൊന്നും പാടണ്ട.
പാടണ്ട.
ആ ആ കെയർ ചെയ്യണം.
കെയർ ചെയ്യണം.
പിന്നെ സപ്പോർട്ടായിരിക്കണം.
കാണാനേ.
ഞാൻ ഇപ്പോൾ ഈ ചെയ്യണ കാര്യത്തിൽ നല്ല സപ്പോർട്ടായിരിക്കണം. പിന്നെ ആ ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കണം.
ഈ ഫീൽഡ് ഇഷ്ടപ്പെടുന്ന ഒരാൾ വേണം.
എന്നെ സപ്പോർട്ട് ചെയ്യണ ഒരാളായിരിക്കണം. I mean എന്തെങ്കിലുമൊക്കെ ലിറിക്കലൊക്കെ എഴുതണ സമയത്തൊക്കെ കൂടെ ഇരുന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് സജഷനൊക്കെ തരണ ഒരാളായിരിക്കണം.
സജഷൻസ് ഒക്കെ തരണമെങ്കിൽ തന്നു.
പിന്നെ കാര്യങ്ങൾ ബിസിയൊക്കെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം.
ആ ആ കാണാനൊക്കെ
ഓക്കെ, അത്രേ ഉള്ളൂ. ഓ കാണാനിപ്പോൾ ലുക്കിലൊക്കെ എന്തായിരിക്കുന്നത്, മനസ്സാണല്ലോ.
മനസ്സ് നന്നായി മതി. ഓക്കെ. ഈ ഏതെങ്കിലും ഒരു സോങ് സ്വന്തം ലൈഫിന്റെ എക്സ്പീരിയൻസിൽ നിന്ന് എഴുതിയിട്ടുണ്ടോ?
മിക്ക സോങ്സും അങ്ങനെയാണ്. ഈ പ്ലേ ബോയ് അങ്ങനെയല്ല,
ഓ, പ്ലേ ബോയ് ഒഴിച്ച്
മിക്ക സോങ്സും അങ്ങനെയാണ്.
അങ്ങനെയാണ്. അപ്പൊ ഇന്നെന്റെ ബാഡ് ഡേ ഒക്കെയോ?
ഇന്നെൻ്റെ ബാഡ്, അയ്യോ അതുമില്ല, ഇല്ല ഇല്ല ഇല്ല, അത് ചുമ്മാ ഒരു വൈബിലങ്ങ് എഴുതിയതാണ്.
ഇല്ല, അതൊരു വൈബാ.
ആ അത് ഭയങ്കര വൈറലായി ആ സംഭവം.
പക്ഷെ അത് ഭയങ്കരമായിട്ട് വൈറലായി. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് വരെ അറിയാം ആ സോങ്.
അത് പെട്ടെന്ന് ക്യാച്ചിയാണ് ആ സാധനം. ഒരു വട്ടം കേട്ട് കഴിഞ്ഞാൽ പിന്നെ വായിന് പോകാൻ ഭയങ്കര പാടാണ്.
അത് ശരിയാ.
ആ
എനിക്ക് തോന്നുന്നു എന്റെയൊക്കെ വായിൽ ആ ഒരു ഇത് വൈറലായ സമയത്തൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഞാൻ ആദ്യം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ജോയിന്റ് അടിക്കണം എന്നായിരുന്നു ഞാൻ പാടിക്കൊണ്ടിരുന്നത്.
ആ എല്ലാവരും ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് പറഞ്ഞ്, ആ എല്ലാവരും ബർത്ത്ഡേ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ബർത്ത്ഡേ സ്റ്റോറി ഇട്ട് പിന്നെ ഞാനും തിരുത്താനൊന്നും പോയില്ല. അങ്ങനെയെങ്കിലുമൊക്കെ പ്രൊമോട്ട് ആവട്ടെ സോങ്.
കേറിപ്പോട്ടെ. പക്ഷെ ഇന്നെൻ്റെ ബാഡ് ഡേ ആയിരുന്നു.
അതെ അതെ.
ഓക്കെ, അതൊന്ന് അത് പാടാം.
ഇന്നെൻ്റെ ബാഡ് ഡേ ജോയിൻ്റ് അടിക്കണം, ഡേ ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം. ഇന്നെൻ്റെ bad day bad day bad day bad day.
ശരിയാകും മുറുക്കണ്, തലവെട്ടി പൊളക്കണ്, തലച്ചോറ് തെറിക്കണ്, തെറിച്ചത് പറക്കണ്, പട്ടച്ചോണ വിളിക്കണ്, തണുത്തിട്ട് വിറയ്ക്കണ്, മേലൊക്കെ വിറയ്ക്കണ്, വിറച്ചിട്ട് കിടക്കണ്, കിടന്ന് ഞാൻ മറിക്കണ്, കൈമൊത്തം വിറയ്ക്കണ്, പരസലം മറക്കണ്, സ്വർഗത്തിൽ കിടക്കണ്, കണ്ണിരണ്ട് തുറക്കണം, തുറന്നിട്ട് ചിരിക്കണം, വലിക്കണം, കുടിക്കണം, കുടിച്ചിട്ട് കിടക്കണം, പിരാന്ത് പിടിക്കണം, പിടിച്ചിട്ട് കിടക്കണം, മനസ്സിൽ കിടക്കണം, വല്ലാത്തൊടിക്കണം, മനസ്സകത്ത് തിളക്കണം, ഇരുട്ടാക്കെ പിടിക്കണം, ചോദിച്ചിട്ട് കിടക്കണം, മനസ്സിൽ കിടക്കണം, കടുപ്പത്തിൽ കിടക്കണം, മുറിഞ്ഞ പിടിക്കണം, മോത്തർ പഠിക്കണം, അലറിഞ്ഞാൽ വിളിക്കണം, പോച്ചിട്ട് പറക്കണം, കറഞ്ഞാൽ കിടക്കണം. ഏയ് thank you.
ഞാൻ ഇതെങ്ങനെ ശ്വാസം ഇത് ഓൾറെഡി കൺട്രോൾ ഉണ്ടല്ലേ?
ഇല്ല, ഞാൻ എഴുതിയതായിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് എൻ്റെ ബ്രീത്ത് അനുസരിച്ചാണ് ഞാൻ എഴുതുന്നത്.
ആ, എന്നാലും
ലൈക്ക് ഞാനിങ്ങനെ പാടി നോക്കും എഴുതിയിട്ട്. അപ്പം എൻ്റെ ബ്രീത്ത് എവിടെ വെച്ച് കട്ടാവോ അവിടെ ഞാനൊരു ഇതിടും. അപ്പം എൻ്റെ ഓരോരുത്തർക്കും ഓരോ ബ്രീത്തിങ് കപ്പാസിറ്റിയാണ്.
കപ്പാസിറ്റി. ആ
അപ്പം ഞാനിത് എഴുതിക്കണ എൻ്റെ ബ്രീത്തിങ് കപ്പാസിറ്റി വെച്ചിട്ടാണ്. എത്രത്തോളം സ്പീഡിൽ പോകാൻ പറ്റുമോ അത്രത്തോളം സ്പീഡിൽ പോയിട്ട് ഞാൻ എവിടെയാണോ ബ്രേക്ക് ഇടുന്നത് അവിടെ ഞാൻ കട്ട് ചെയ്യും.
എനിക്ക് കണ്ടിട്ട് ഇത് പക്ഷെ ഭയങ്കര കഴിവാ. ഈ ഇത്രയും ഈ വേർഡ്സ് ഒക്കെ ഇങ്ങനെ ഓർത്തിരിക്കുന്ന, അത് തെറ്റാതെ പറയാൻ പറ്റുന്നതൊക്കെ ഭയങ്കര കഴിവാ.
ആ എൻ്റെ സോങ്സ് എല്ലാം എനിക്ക് ഓർമ്മയിലുണ്ട്, ഒന്നും മറന്നിട്ടില്ല ഞാൻ.
ഇത്രയും സോങ്സ് ഇപ്പൊ ടോട്ടൽ എത്ര സോങ്സ് ചെയ്തു
ഒരു 200-300 സോങ്സ് ഉണ്ട് കയ്യിൽ.
കയ്യിലുണ്ട്?
ആ ഒരു 4 എണ്ണോ 5 എണ്ണോ റിലീസ് ചെയ്ത്.
എത്ര റിലീസായി? അത്ര റിലീസായിട്ടുള്ളൂ. പക്ഷെ അതിനുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു ഹൈപ്പ് കിട്ടി.
അതെ അതെ അതെ,
അപ്പം ഇനി റിലീസ് ആവാനപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് സോങ്സ് ഇല്ലേ?
ഒരുപാട് സോങ്സ് ഉണ്ട്.
ഇതൊക്കെ ഇനി എപ്പോൾ റിലീസാക്കാൻ വെച്ചേക്കോ?
പയ്യെ പയ്യെ സമാധാനത്തിൽ ചെയ്യാം.
അപ്പം എനിക്ക് തോന്നുന്നു വിശ്വയുടെ സിംഗറിന്റെ പേരിന്റെ താഴെ ഇപ്പോൾ ഓൾറെഡി 200+ സോങ്സ് വന്നിട്ടുണ്ട്. ഇപ്പൊ റിലീസായ സോങ്സിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അപ്രിസിയേഷൻ ചെയ്തത് ഏത് സോങ് ആയിരിക്കും?
സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞതും ബാഡ് ഡേക്കാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് പറഞ്ഞതും ബാഡ് ഡേക്കാണ്.
ആ ആ
അപ്പം ബാഡ് ഡേ ആണ് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ട്രാക്ക്, അറിയുന്നതും ഇഷ്ടമുള്ള ട്രാക്കും.
അറിയുന്നതും
ട്രോൾസ് വരുന്നുണ്ടെങ്കിലും അത് കേൾക്കാനും ആൾക്കാരുണ്ട്, അതെൻ്റെ അടുത്ത് വന്ന് പാടിക്കേൾപ്പിക്കാനും ആൾക്കാരുണ്ട്, വീഡിയോ ചെയ്തയക്കാനും ആൾക്കാരുണ്ട്.
ആ ഓക്കെ ഉണ്ട്. ആ,
അപ്പം എനിക്ക് അറിഞ്ഞുകൂടെ ഇതിൽ എന്തുകൊണ്ട് ഈ സൈഡിൽ നിന്ന് ട്രോൾ വരുന്നു, എന്തുകൊണ്ട് ഈ സൈഡിൽ നിന്ന് ഇഷ്ടപ്പെടുന്നു എന്ന്.
അതാന്ന് തോന്നുന്നു. ഇപ്പം ഹേറ്റ് കമൻസ് ഒക്കെ ഉണ്ടല്ലോ ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇപ്പം ട്രോൾസ് ആണെങ്കിലും, നല്ല നല്ല ട്രോൾസ് ഒക്കെ അത് നല്ലതൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് തന്നെ ചിരി വരും. അല്ലാണ്ട് നമ്മളിങ്ങനെ ഹേർട്ട് ചെയ്യുന്ന സാധനങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ വിഷയം എടുക്കുക? ഇപ്പൊ കമന്റ്സ് ആണെങ്കിലും
ആദ്യം പറഞ്ഞില്ല, ആദ്യം എനിക്ക് നല്ലൊരു ആൾക്കാരെന്ത് വിചാരിക്കും എന്നുള്ളൊരു തോട്ടായിരുന്നു. ഇപ്പം ആൾക്കാരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, എനിക്കൊരു വിഷയമില്ല എന്നുള്ളൊരു ലെവലിലോട്ട് മാറി.
മാറി. ആ
അപ്പം ഇനി എനിക്ക് എന്ത് വന്നാലും എനിക്കൊരു വിഷയമില്ല.
ഉം.
എനിക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ ഞാൻ എത്തേണ്ടടുത്ത് ഉറപ്പായിട്ടും എത്തും.
ഉം.
ഞാൻ എൻ്റെ കഴിവിങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും, ആരെന്ത് പറയോ, ബട്ട് ഒരു നാളെല്ലാവരും എന്നെ തേടി വരും.
ഉം. ഓ, അതാണ് അതെന്ത് കോൺഫിഡൻസ് ആന്നൊക്കെ.
യെസ്.
ആ, പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആൾക്കാർ ട്രോൾ ചെയ്യുമ്പോ അങ്ങനെ മൈൻഡ് ചെയ്യാറൊന്നുമില്ല.
ഇല്ല ഇല്ല, എനിക്ക്
റിയാക്ട് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
ഒരെണ്ണം ചെയ്യാൻ തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പേരൊന്നും പറയുന്നില്ല.
പറയണ്ട. ആ
ഓക്കെ, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതെനിക്ക് നല്ല രീതിക്ക് തോന്നി.
ഉം. കുറച്ച് കൂടിപ്പോയി തോന്നി.
ആ കുറച്ച് കൂടിപ്പോയെന്ന് തോന്നി അത് ആ സമയത്ത്.
ഉം.
ഇപ്പം ഞാൻ ചെയ്താൽ ഒന്നും പറയത്തില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആ,
ഇപ്പം ഞാൻ കുറച്ച് സ്ട്രോങ് ആയി, ബോൾഡായി.
ചെയ്തില്ലെങ്കിലാ വിഷമം.
ഓ ഇപ്പം ചെയ്തില്ലെങ്കിലാണ് വിഷമം. ഇപ്പം ആരെങ്കിലും ട്രോൾ വരുമ്പോൾ ഞാൻ സന്തോഷിക്കുകയാണ്.
ഉം.
ആ ചെയ്യടാ ചെയ്യേ.
എനിക്ക് തോന്നുന്നു പണ്ടത്തെക്കാളും ട്രോൾസ് ഒക്കെ ഇപ്പൊ കുറഞ്ഞു വരുന്നുണ്ട്.
ആ, കുറഞ്ഞു വരുന്നുണ്ട്.
അത് ശരിക്കും പറഞ്ഞ
I think അത് ഞാൻ ഇടയ്ക്കൊരു സോങ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. I മീൻ അതിലെല്ലാവരും പോസിറ്റീവായി.
ആ
I മീൻ ഞാൻ കഴിവുള്ളൊരു വ്യക്തിയാണെന്നൊരു ലേബൽ വന്നു.
ഉം. ഉം.
അപ്പം ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്യണില്ല. മീൻസ് നെഗറ്റീവ് വന്നാലും ആരും അങ്ങനെ ഒരുപാട് അങ്ങനെ സപ്പോർട്ട് ചെയ്യണില്ല നെഗറ്റീവ് ചെയ്യണവർക്ക്.
ആ. ഉം. ആ.
മീൻസ് എനിക്ക് കഴിവുണ്ടെന്ന് ആൾക്കാരുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞു, തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
തിരിച്ചറിഞ്ഞു. ഉം. ഉം. ഇതുവരെ ഇപ്പൊ ലിറിക്സ് ഒക്കെ എഴുതി സോങ് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഇത് വേണ്ട എന്ന് തോന്നിയ ഏതെങ്കിലും പാട്ടുകളുണ്ടോ?
ആ തോന്നി. പിന്നെ ബാഡ് ഡേ ആദ്യം എഴുതിയ ബാഡ് ഡേയിൽ ചെറിയൊരു ലിറിക്സൊക്കെ ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓ പിന്നെ കേട്ടപ്പോൾ ക്ലീശയായിപ്പോയി, അത് മാറ്റി.
ആ. ആ.
പിന്നെ രണ്ടാമത് മ്യൂസിക് വീഡിയോ ചെയ്ത സമയത്ത് അതിലേയും റാപ്പ് ചെറിയൊരു ക്ലീശയായിപ്പോയി.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ റാപ്പാണ് ഇപ്പം ഞാൻ പാടിയത്, സിരാഗ് മുറുകണ തല വെട്ടിപ്പൊളക്കണ, അത് മൂന്നാമത് തൊട്ട്.
പാടിയത്. ഉം.
അപ്പം ആ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട് ഞാൻ.
ആ, അങ്ങനെ കുറെ ചേഞ്ചസ് ഒക്കെ വരുത്താറുണ്ട്. ഓക്കെ. ഇപ്പൊ RAP അല്ലാതെ ഒരു മെലഡി കേൾക്കാൻ പറ്റുമോ?
ആ മെലഡി ചെയ്യാറുണ്ട് ഞാൻ.
ഉം. നമുക്കതൊന്ന് കേട്ടാലോ?
ഓക്കെ, കേൾക്കാം.
ആ.
കണ്ണുറങ്കാല കണ്ണുക്കുള്ള കനവ് കൺതെരിയല പുറമേ പലതും കായം மட்டும் இதயத்தில் பதிவாய் வலி கொண்டு எந்த உடல் மொத்தம் இருளால் சொல்லடி விட்டு போன காரணம் അറിയാതെന്നിൽ പല ദിനങ്ങൾ കടന്ന് മനസ്സിൻ മുറിവെല്ലാം വരണ്ട് ഉള്ളിൽ ഇരുൾ കൊണ്ട് പലതും മറച്ച് കാലങ്ങൾ പോனாலும் കായം ആറാது ദൂരങ്ങൾ നീന്തിയാലും ഒരു മാറ്റം നീങ്ങാது മോഹിതം ഓരമായി നാനുമാகிறேன் എൻ പാതയെ തേടിനേൻ കാണാവില്ലയേ. Hey. Thank you.
കൊള്ളാട്ടാ, ഞാൻ ഇങ്ങനെ കേട്ടിരിക്കുക, പെട്ടെന്ന് തീർന്നു, ഞാനിങ്ങനെ നോക്കിയിരിക്കായിരുന്നു.
Oh, thank you, thank you.
കൊള്ളാം, super super, നല്ല രസമുണ്ട്. ഇത് റിലീസ് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന വിശ്വ അല്ലാണ്ട് എന്തൊക്കെയാണ് ഇപ്പം വിശ്വയുടെ ഫാമിലി, ചൈൽഡ്ഹുഡ്?
ആ ഫാമിലി എന്ന് പറയുമ്പോൾ അച്ഛൻ, അമ്മ, ചേട്ടനാണ് ഉള്ളത്.
നിങ്ങൾ രണ്ടാൾക്കാർ.
ആ നമ്മൾ രണ്ടാണുങ്ങളാണ്.
കുട്ടിക്കാലം
കുട്ടിക്കാലം
ഇങ്ങനെ കഷ്ടപ്പാടൊക്കെ നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു.
അങ്ങനെ അത്രയും കഷ്ടപ്പാടൊന്നുമില്ല. I mean അങ്ങനെ നോർമൽ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി.
കുഴപ്പമില്ല. ഇപ്പൊ ഇങ്ങനെ ആൾക്കാര് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഫേമസ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ട്രോളൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഹേർട്ട് ആവുമല്ലോ. ആ ഒരു ടൈമിൽ വിശ്വ എങ്ങനെയാണ് വിശ്വനെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഓക്കെ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അതെങ്ങനെ ചെയ്യാം?
എൻ്റെ ട്രാക്ക് ഇരിക്കുകയല്ലേ, ഇതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തിന്റെ വാടയെന്ന് എനിക്ക് അപ്പോഴേ അറിയാം.
ആ.
എന്നെപ്പോലെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
ആ, പറ്റണവന്മാരൊക്കെ എൻ്റെ അടുത്ത് യോഗ്യത ഉള്ളവന്മാർ എൻ്റെ കൂടെ ട്രോൾ ചെയ്യാൻ വന്നാൽ എനിക്ക് കുഴപ്പമില്ല.
ആ. ഉം.
ഒരു ഫ്രണ്ട്ലി മാച്ച് പോലെ യമുനോ MGK ഒക്കെ ചെയ്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും റാപ്പിറക്കി കളിക്കാം.
ആ. ആ.
ഇവിടെ അങ്ങനെ ആരും ഇല്ലല്ലോ. ഈ ട്രോൾ ചെയ്യണവന്മാരെല്ലാം വല്ല ഇൻഫ്ലുവൻസേഴ്സാ, വല്ല മറ്റേ എന്തെങ്കിലും ടെക്കി ടൈപ്പ് കാര്യങ്ങളാ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണ ആൾക്കാരായിരിക്കും.
ഉം. ഉം.
അല്ലാതെ എൻ്റെ ഒപ്പം പൊരുതി നിൽക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ വാ, നമുക്ക് റാപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാറ്റിലിട്ട് കളിക്കാം.
കളിക്കുക. ആ.
ആ, പുറത്തൊക്കെ ചെയ്യും പോലെ.
ആ. നമുക്കും അതൊരു രസമായിരിക്കും.
അതുകൊണ്ട് പിന്നെ ഈ കഴിവില്ലാത്തവന്മാരുടെ അടുത്ത് ഞാൻ മൈൻഡ് ചെയ്തിട്ട് എന്ത് കാര്യം?
ഇല്ല, അങ്ങനെയാണ് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യണം.
ആ അതെ, എൻ്റെ കൂടെ ഒപ്പം നിൽക്കാൻ കഴിവുള്ളവന്മാരാണെങ്കിൽ വാ നമുക്ക് റാപ്പ് ചെയ്ത് കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രില്ലിറക്കി റാപ്പ് ചെയ്ത് ഡിസ് അടിച്ച് കളിക്കാം എന്ന് പറഞ്ഞാൽ വിളിക്കാം.
ഉം. ഉം. ആ.
ഇതിപ്പം എൻ്റെ ഫീൽഡേ അല്ല, ആ അവരെ ഫീൽഡും അല്ല.
അവരുടെ ഫീൽഡും അല്ല. ഉം.
എനിക്ക് അവരെ പോലെ എൻ്റെ ഫീൽഡ് മാറ്റി വെച്ചിട്ട് അവരെ പോലെ ട്രോൾ ചെയ്ത് കളിക്കാൻ പറ്റുമോ?
ഇല്ല.
ഞാൻ ഉയരങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എന്നെപ്പോലെ റാപ്പ് എഴുതാൻ കഴിവുണ്ടെങ്കിൽ വാ, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പറ്റീഷനായിട്ട് റാപ്പറക്കി കളിക്കാം.
നോക്കാം. ആ, അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും വ്യൂവേഴ്സിന്.
ആ, ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും വ്യൂവേഴ്സിന്. ലൈക്ക് ഞാൻ എല്ലാവർക്കും ഇപ്പോൾ ഒരു ഡിസ് ട്രാക്ക് കൊടുക്കുകയല്ലേ ഇപ്പം ഞാൻ ആദ്യം കേൾപ്പിച്ചു തന്ന ഒരു ട്രാക്ക്, അത് ഈ ഹാറ്റ് ചെയ്തവന്മാർക്ക് എതിരെ കൊടുക്കണ ഒരു സാധനമാണ്.
ഉം. ഉം. ഉം, ഉം. ഫസ്റ്റ് നമ്മളുടെ
എൻ്റെ മോനെ, നീ എൻ്റെ മോനാ, കോൾ മീ അച്ഛ, ആ ഒരു സാധനം.
ഞാൻ നിന്റെ കൊച്ചാ.
അല്ല, നീ എൻ്റെ കൊച്ചാ.
സോറി, നീ എന്റെ കൊച്ചാ.
അയ്യേ, ഇതിപ്പോ ട്രോൾ വരും.
അയ്യോ, നീ എന്റെ കൊച്ചാ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസം, ഭയങ്കര റൈമിങ്ങാ വേർഡ്സ്.
ആ അതെ, ആ ഒരു സാധനത്തിൽ ഒരു പക്ക ഒരു ഹാറ്ററിന് കൊടുക്കുന്ന ഒരു സാധനമാണ്.
ആ.
അതേപോലെ ഇറക്കം കഴിവുള്ളവനാണെങ്കിൽ അടുത്ത് വരും, അതിൻ്റെ മറുപടി ഞാൻ കൊടുക്കും, അടിപൊളിയായിരിക്കും ആ ഒരു സാധനം.
ഉം. കൊടുക്കും. ആ.
അങ്ങനെ ചെയ്യാൻ കഴിവില്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, ട്രോൾ ചെയ്യാൻ എന്ത് ചെയ്യാനാണ്?
മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിക്കും.
ഒന്നുമില്ല, വലിയ വലിയ കേസ്.
ഹല്ലി വല്ലി. നമ്മളിപ്പോ പാട്ടുകൾ ആൾക്കാർ ഏറ്റെടുത്തു എന്ന് ആദ്യം പറഞ്ഞല്ലോ, ആ കൂട്ടത്തിലാണ് വിശ്വയുടെ ചിരി.
അതെ അതെ, ആ
ചിരിക്കും ഫാൻസ് ഉണ്ട്, പക്ഷെ ചിരിക്ക് ട്രോൾസും വരാറുണ്ട്.
അതെ അതെ,
ആ ട്രോൾസിനെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതേപോലെ തന്നെ വിശ്വ തിരിച്ചും എന്താ വീഡിയോസ് ഒക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ.
എന്താ ചിരി? അത് മനഃപൂർവ്വം ഞാനൊരു സാധനം കൊടുക്കണം എന്ന് വിചാരിച്ച് കൊണ്ടുവന്നൊരു
അങ്ങനെ സംഭവമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഐഡൻറ്റിറ്റി. അത് ഞാൻ ഇടയ്ക്ക് കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഐഡന്റിറ്റി.
ചിരി മാത്രമല്ല, ഞാൻ ക്ഷമയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ സാധനമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര കയറിയില്ല.
ചുമ കേറില്ല.
ചിരി പക്ഷെ കയറി.
ഒന്ന് ചിരിച്ച്. പക്ഷെ ഇതിന് കൊറേ ട്രോൾ വന്നു, അതൊക്കെ പക്ഷെ പോസിറ്റീവായിട്ടാണല്ലോ എടുത്ത്.
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്ത് ഇത് വരാനാണല്ലോ നമ്മൾ ഇതിട്ടെ.
അതെ,
ഓക്കെ, കൊള്ളാം കൊള്ളാം. വേറെ ചുമ അല്ലാതെ വേറെ എന്തൊക്കെ ട്രൈ ചെയ്തു?
തുപ്പലൊക്കെ ഇട്ടിട്ടുണ്ട്.
തുപ്പലോ?
അപ്പു
പിന്നെ
അയ്യോ,
വേറെ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
ഇതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ, അവസാനം
പക്ഷെ ആ കേട്ടില്ല, ആ സാധനം ചിരിയില്ല അങ്ങോട്ട് ഇതായി.
അത് എന്തായാലും നോട്ടീസ് ചെയ്യപ്പെട്ടു.
അതെ അതെ അതെ.
ഇനി ഇത് മാറ്റണമെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, ഇതായില്ലേ, ഒരു യുണിക് സാധനം ആയില്ലേ, ഇനി ഞാൻ മാറ്റുന്നില്ല, ഫിക്സായി.
ആ, ഫിക്സ്ഡാ, ഇനി മാറ്റുന്നില്ല.
ഇല്ല, ഫിക്സ്.
അപ്പൊ എന്തായാലും thank you so much Vishwa music. ശരിക്കും പേരെന്താ?
എൻ്റെ ശരിക്കും പേര് ശ്രീജിത്ത് എന്നാണ്.
ശ്രീജിത്ത്. ആ,
ലൈക്ക് ഞാൻ മാറ്റിയതാണ് വിശ്വ മ്യൂസിക് എന്ന ആർട്ടിസ്റ്റ് നെയിം.
ശ്രീജിത്ത്. ഓക്കെ, നമ്മള് അവാർഡൊക്കെ വാങ്ങുമ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടി.
അതെ, വിശ്വ മ്യൂസിക്.
ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much Vishwa music for coming.
Okay,
അപ്പം ഓൾ the very best. ഇനി ഈ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന ട്രാക്സ് ഒക്കെ പുറത്തിറക്കും.
അതെ അതെ അതെ, ഉടനെ വരും.
അപ്പോൾ കുറേ ഇനി വരാനുണ്ട് ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഇവിടെ കുറേ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാം അടിപൊളിയാവട്ടെ, ഉദ്ദേശിച്ച പോലെ എല്ലാം ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
Thank you.
എല്ലാവിധ ആശംസകളും നേരുന്നു. ആൻഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊരു പാട്ടും കൂടി കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യും. ഓൾറെഡി ഇപ്പം എല്ലാ ആൾക്കാരും ഏറ്റെടുത്ത് ഇങ്ങനെ ഫേമസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്കാണ്. അപ്പോൾ നമുക്ക് അതും കൂടെ കേട്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം.
കണ്ണിലെരിഞ്ഞ തീ കണൽ നെഞ്ചിൽ വാടും പ്രതീക്ഷകൾ, പൂവണിയും സ്വപ്നങ്ങൾ, കനവിലേറെ ചിന്തഗതിയിലൂടെ തേടിയോടും പാട്ടുകളിൽ ലയിച്ച് ചേരും മാറ്റങ്ങൾ. ഈ രണ്ട് വാക്കുകൾ നിറവേറാ പ്രതീക്ഷകൾ, ആ രണ്ട് വാക്കുകൾ സ്വപ്നവും പരാജയം, പാതിമയക്ക ചിന്തയിൽ ചോദ്യവും പ്രതീക്ഷകൾ. ഞാൻ ഈ ശൂന്യതയിൽ കെടാത്തിരികൾ പോൽ കനവിലൂടെ ഓടി നടന്ന് നേടുമൻ പ്രതീക്ഷകൾ. വിശ്വാസച്ചോരയിൽ പെരുകി തലയിൽ ചിന്തകൾ, ചലനമായ കണ്ണുകൾ തേടുമൻ പ്രതീക്ഷകൾ. എന്നിലെ ജീവൻ തുടുപ്പിൽ പറയുമൻ പ്രതീക്ഷകൾ, ചിന്തകൾ പുറ്റുകളായി മാറിയൻ പ്രതീക്ഷകൾ. ചായമായ അക്ഷരങ്ങൾ പോലെ എൻ ജീവിതം ഇരുളിലേക്ക് തേടി മാറി പോകുമൻ ചിന്തകൾ, പോകുമൻ ചിന്തകൾ. നിനച്ചതും നടന്നതും പാവം എവിടെയോ കടന്നു പോയി കാലം, ഇരുളുകൾ തടസ്സമായി കൂടെ നിഴല് പോൽ. നിനച്ചതും നടന്നതും പാവം എവിടെയോ കടന്നു പോയി കാലം, ഇരുളുകൾ തടസ്സമായി കൂടെ നിഴല് പോൽ. Thank you.
അടിപൊളി അടിപൊളി. ഈ ലാസ്റ്റ് പാടിയ ആ ലിറിക്സ് അതിൻ്റെ ടോൺ നല്ല രസം, ഇങ്ങനെ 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 പോകും.
Thank you.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം അടിപൊളിയാവട്ടെ.
പിന്നെ നിങ്ങളെ ഇൻ്റർവ്യൂസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ, അടിപൊളിയാണ്.
Thank you, thank you. അപ്പോൾ thank you so much Vishwa, all the very best.
Thank you.